കേരളം പുരോഗതിയിലേക്ക് കുതിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാർ നിഷേധാത്മക നിലപാട് തുടരുകയും മറ്റുള്ളവരുടെ സഹായങ്ങൾ തടയുകയും ചെയ്തിട്ടും കേരള സർക്കാർ ആർജിച്ച വികസന നേട്ടം രാജ്യവും ലോകവും ആശ്ചര്യത്തോടെ നോക്കിക്കാണുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
യഥാവിധി സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് ഒരു സഹായവും ചെയ്തില്ല, ഒരു ഘട്ടത്തിലും ചെയ്തില്ല. എല്ലാം എണ്ണി എണ്ണി ഞാൻ പറയുന്നില്ല. പക്ഷേ നൂറ്റാണ്ടിലെ മഹാപ്രളയം ഈ പ്രദേശത്ത് 2018 പ്രളയം അത്രത്തോളം ഉണ്ടായില്ല. ഇതൊഴികെ ബാക്കി എല്ലായിടങ്ങളിലും വൻപിച്ച തോതിലാണ് ഉണ്ടായത്. നാടിനെ തകർക്കുകയായിരുന്നു. കേരളത്തെ സ്നേഹിക്കുന്ന, കേരളത്തെ നെഞ്ചേറ്റിയ ലോകരാഷ്ട്രങ്ങളടക്കം വല്ലാതെ വേദനിച്ചു. ഈ നാട് എങ്ങനെ കരകയറും എന്നവർ ചിന്തിച്ചു. ആ ഘട്ടത്തിൽ നമുക്ക് സഹായം വേണമായിരുന്നു. നമ്മുടെ രാജ്യത്തുള്ള വിവിധ സംസ്ഥാനങ്ങൾ വിവിധ ദുരന്തങ്ങൾ നേരിട്ട ഘട്ടങ്ങളിൽ ആവശ്യമായ സഹായം കേന്ദ്ര ഗവൺമെൻറ് നൽകാറുണ്ട്. ഇന്ന് പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി നേരത്തെ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് ഗുജറാത്തിനൊരു ദുരന്തം നേരിടേണ്ടി വന്നു. സഹായം വിദേശത്തു നിന്നുള്ള അടക്കം ഗുജറാത്ത് സ്വീകരിച്ചു. ആ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ നമ്മുടെ നാട് നേരിട്ട ദുരന്തത്തിൽ യഥാവിധി സഹായിക്കാൻ തയ്യാറായില്ല. സഹായിക്കാൻ തയ്യാറായവരെ തടയുന്ന നിലയുണ്ടായി.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെയും എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം കാസർഗോഡ് കാലിക്കടവിൽ നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സഹായം മുടക്കി ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നെങ്കിലും കേരളം നമ്പർ 1 ആണെന്ന അവാർഡുകൾ ഒന്നിനു പിറകെ ഒന്നായി അതേ കേന്ദ്ര സർക്കാരിന് നമുക്ക് നൽകേണ്ടി വന്നു. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ദേശീയപാത വികസനം, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, മലയോര തീരദേശ ഹൈവേകൾ, ബേക്കൽ കോവളം ജലപാത തുടങ്ങിയവ അവസാന ഘട്ടത്തിലാണ്. കേന്ദ്രത്തിനൊപ്പം നിന്ന് LDF സർക്കാരിനോട് വിരോധം തീർക്കാൻ മാധ്യമങ്ങളിൽ ഭൂരിപക്ഷവും ശ്രമിച്ചു. എന്നാലും തകരാനോ പിറകോട്ട് പോകാനോ നമുക്ക് പറ്റില്ല. പുരോഗതിയുടെ നവകേരള യാത്രയിലാണ് നാം. അത് തുടരുക തന്നെ ചെയ്യുമെന്നും പിണറായി വിജയൻ പറഞ്ഞു.